സുപ്രഭാതം ഇങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നിട്ടും കൈത്താങ് ഫണ്ടിൽ നിന്ന് പോലും, എല്ലാ മദ്രസയിലെ കുട്ടികളിൽ നിന്നുമൊക്കെ എടുക്കുന്ന കൈത്താങ് ഫണ്ട് പോലും സുപ്രഭാതത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ
ഇത് കേട്ടാൽ കൈത്താങ് ഫണ്ട് മുഴുവൻ സുപ്രഭാതത്തിന് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നതെന്ന് തോന്നിപ്പോവും. മറ്റൊരു അഭിമുഖത്തിൽ ഇയാൾ പറയുന്നുണ്ട് കൈത്താങ് ഫണ്ടിൻ്റെ അൻപത് ശതമാനവും സുപ്രഭാതത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. രണ്ടും പച്ചക്കളവാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് സത്താർ പന്തല്ലൂർ പറയട്ടെ.
കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സമസ്തയുടെ പ്രവർത്തന പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട് ശേഖരണം. ആ ഫണ്ട് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്ന് ഇന്നലെ നിങ്ങൾ സുപ്രഭാതം പത്രത്തിൽ കണ്ടിട്ടുണ്ടാകും. എല്ലാ വർഷവും അത് കൃത്യമായിട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഓരോ വർഷവും ആ ഫണ്ട് ശേഖരണത്തിലൂടെ ലഭ്യമാകുന്ന തുക നമ്മുടെ സ്ഥാപനങ്ങൾക്ക്, അന്യ സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങൾക്ക്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക്, മദ്രസകൾക്ക് അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണത് വിനിയോഗിക്കാറുള്ളതെന്ന് വളരെ സുതാര്യമായി കൃത്യമായിട്ട് പറയാറുണ്ട്. എല്ലാവർക്കും അറിയാം. എന്നിട്ടൊരു അന്ധമായ ഒരു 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 വ്യാപകമായ ഒരു പ്രചരണം ഈ പിരിവൊക്കെ കൊണ്ടുപോണത് സുപ്രഭാതത്തിലേക്കാണ്. ഈ സുപ്രഭാതത്തിലേക്കാണെന്ന് വിചാരിക്കുക, എന്താ കുഴപ്പം? ഇനി സുപ്രഭാതത്തിലേക്കാണ് ഈ ഫണ്ട് കൊണ്ടു, സുപ്രഭാതത്തിലേക്ക് ഇതിന്റെ ഫണ്ടൊന്നും പോകുന്നില്ല. വളരെ അപൂർവം, വളരെ കുറഞ്ഞൊരു വിഹിതം മാത്രമേ സുപ്രഭാതത്തിൽ ലഭ്യമാകുന്നുള്ളൂ. പക്ഷെ അതല്ല, ഇനി അത് സുപ്രഭാതത്തിനാണ് പിരിക്കുന്നത് തന്നെ വിചാരിക്കുക, എന്നെന്താ കുഴപ്പം? സുപ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നോ എവിടുന്നോ വന്നു കയറിയ പത്രം മറ്റുമാണോ? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഖപത്രമല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവർ അംഗങ്ങളും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളും ഉൾപ്പെടുന്ന ഒരു സംഘമല്ലേ ആ പത്രത്തിന് നേതൃത്വം കൊടുക്കുന്നത്? അപ്പൊ വ്യാപകമായ പ്രചരണം ഈ പത്രത്തിന് വേണ്ടിയിട്ടാണ് ഈ പിരിവ് നടത്തുന്നത്. അതുകൊണ്ട് മുഅല്ലിങ്ങൾ സഹകരിക്കാൻ പാടില്ല, ഉസ്താദുമാർ സഹകരിക്കാൻ പാടില്ല. എന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ അതിന്റെ തിട്ടൂരം പുറപ്പെടുവിച്ചു കൊടുക്കുകയാണ് പല സ്ഥലങ്ങളിലും.
പത്രം ആരാ നടത്തുന്നത്? ജംഇയ്യത്തുൽ മുഅല്ലിമീന. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന് പറഞ്ഞാൽ എന്താ? മുഅല്ലിമീങ്ങളുടെ കൂട്ടായ്മ. മുഅല്ലിമീങ്ങളുടെ കൂട്ടായ്മയാണ് പത്രം നടത്തുന്നത്. ആ മുഅല്ലിമീങ്ങളുടെ കൂട്ടായ്മ പിരിച്ചെടുക്കുന്ന പ്രവർത്തന ഫണ്ട്, ആ പ്രവർത്തന ഫണ്ട് പിരിച്ചെടുക്കുമ്പോൾ ഇത് ഇന്നതിന് മാത്രമേ ഉപയോഗിക്കൂ, അല്ലെങ്കിൽ ഇത് ഇന്നതിന് മാത്രമേ വെക്കൂ കൊടുക്കൂ എന്നൊന്നും നിബന്ധന വെക്കുന്നില്ല. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അത് പിരിച്ചെടുക്കുമ്പോൾ അത് പ്രവർത്തന ഫണ്ടായിട്ടാണ് ജനങ്ങളിൽ നിന്ന് കുട്ടികളിൽ നിന്നൊക്കെ പിരിച്ചെടുക്കുന്നത്. അത് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ ഒരു സംവിധാനത്തിന് തന്നെയല്ലേ ഉപയോഗി ഉപയോഗപ്പെടുത്തേണ്ടത്. ഏ ഇനി ആ പ്രവർത്തന ഫണ്ട് നോക്ക് നിങ്ങൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പിരിച്ചെടുക്കുന്ന ഈ പ്രവർത്തന ഫണ്ട് എന്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്?
ഹാദിയ നടത്തുന്ന മദ്രസകൾക്ക് പോലും, അതായത് ഹാദിയ നടത്തുന്നത് പുറത്തല്ല, ഹാദിയ നടത്തുന്ന മദ്രസകൾ സമസ്തൻ്റെ അകത്ത് തന്നെയാണ്, സമസ്തൻ്റെ കീഴിലാണ് ആ മദ്രസകൾ. അതുകൊണ്ട് തന്നെ അതിന് പോലും വർഷാവർഷം ലക്ഷക്കണക്കിന് രൂപ ഇതിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം പുറത്തു വരുമ്പോഴാണ് ഇത്തരം ആളുകൾ വെട്ടിലാകുന്നത്. കാരണം ഇവർ ഈ ഫണ്ട് നിർത്തിക്കാൻ, എങ്ങനെയും കുറക്കാൻ നിർത്തിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ്. അങ്ങനെ ആയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് സത്താർ പന്തല്ലൂർ പറയട്ടെ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിന്റെ ആത്യന്തികമായ താല്പര്യം എന്താണ്? ഈ കൈത്താങ് ഫണ്ട് ശേഖരണത്തിലൂടെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഒരുപാട് ദീനീ പ്രവർത്തനങ്ങൾ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ പള്ളി നിർമ്മിച്ചു കൊടുക്കാനും മദ്രസ നിർമ്മിച്ചു കൊടുക്കാനും ദീനീ പ്രവർത്തന രംഗത്ത് ഈ കൈത്താങ് ഫണ്ട് കൊണ്ട് വലിയ വിപ്ലവമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ വിപ്ലവം. നമുക്കറിയാം, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ധാരാളം ഹാദിയ മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം മദ്രസകൾ. ആ മദ്രസകൾക്ക് വർഷങ്ങളായിട്ട് സൗജന്യമായിട്ട് ഈ ഫണ്ടിൽ നിന്നാണ് മദ്രസ പാഠപുസ്തകം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫണ്ടിൽ നിന്നാണ് അതിന്റെ മുഫദ്ദിസുമാർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ഇങ്ങോട്ട് വന്ന സമയത്ത് വിദ്യാഭ്യാസ ബോർഡിൽ വിളിച്ചിട്ട് ഈ വർഷം നമ്മുടെ ഹാദിയ മദ്രസകൾക്ക് ഈ വർഷം മുഫദ്ദിസുമാർക്ക് കൊടുത്ത, കേരളത്തിന് പുറത്തുള്ള ഹാദിയ മദ്രസകൾക്ക് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഒരുപാട് മുഫദ്ദിസുമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ മുഫദ്ദിസുമാർക്ക് മാത്രം കൊടുത്ത ശമ്പളത്തിന്റെ കണക്ക് വിദ്യാഭ്യാസ ബോർഡ് ഓഫീസിൽ വിളിച്ചു വാങ്ങി. ഈ കഴിഞ്ഞ പത്തു മാസം മാത്രം ഈ കൈത്താങ് ഫണ്ടിൽ നിന്ന് വിദ്യാഭ്യാസ ബോർഡിന്റെ ദാറുൽ ഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രവർത്തി ഹാദിയ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകളിലെ മുഫദ്ദിസുമാർക്ക് വിധി കൈത്താങ് ഫണ്ടിൽ നിന്ന് കൊടുത്ത ശമ്പളം മാത്രം അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. അപ്പൊ ഈ കൈത്താങ് ഫണ്ട് മുടക്കാൻ വേണ്ടി പല ആളുകളും കൂട്ടത്ത് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കണക്കുകൾ വേർതിരിച്ച് പറയണത്. ഓരോരുത്തർ കൂടെ കൂടിയിട്ട് എന്നാ പിന്നെ നമ്മുടെ സ്കൂളിലും വേണ്ട, നമ്മുടെ മദ്രസയിലും വേണ്ട, നമ്മുടെ മഹലിലും വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോ പല ആളുകളും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ദീനീ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക, ഈ സമുദായത്തിനും പ്രസ്ഥാനത്തിനും പൊതുസമൂഹത്തിനിടയിൽ അഭിമാനബോധമുണ്ടാക്കിയിട്ടൊരു പത്രത്തെ അവസാനിപ്പിക്കുക, ഈ രീതിയിലുള്ള ദുഷ്ടലാക്കോടുകൂടി.
അപ്പോൾ എങ്ങനെയുണ്ട്? ചില ആളുകൾ ഇരിക്കുന്ന കൊമ്പാണ് മുറിക്കണത്, ഇരിക്കണ കൊമ്പാണ് മുറിക്കണത്. പല സാധുക്കൾക്കും അതറിയണില്ല. ഹാദിയക്ക് വേണ്ടിയിട്ട് ഇത്രയും ഫണ്ട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ ഈ ഒരു കൈത്താങ് പദ്ധതിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട് എന്നുള്ള വിവരം ആ കൂട്ടത്തിൽപ്പെട്ട പല ആളുകൾക്കും അറിയുന്നില്ല എന്നാണ് അവരുടെ പ്രചരണം, ഇതിനെതിരെയുള്ള പ്രചരണം കാണുമ്പോൾ മനസ്സിലാകുന്നത്.
അല്ലേ? വ്യക്തമായ തെളിവുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അത്തരം ആളുകളൊന്ന് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതുമൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. കാരണം സ്വന്തം നിലനിൽപ്പിനെ തന്നെയാണ് നിങ്ങളില്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇവിടെ വളർന്നു വരാനും നിങ്ങൾക്ക് കളമൊരുക്കിയതും മണ്ണൊരുക്കിയതും എല്ലാവർക്കും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ മാതൃസംഘടനയാണ് നിങ്ങൾ പരിഹസിക്കാൻ വേണ്ടി നോക്കുന്നത്. അങ്ങനത്തെ ആളുകൾ സ്വന്തം അപഹാസ്യരായി മാറും എന്നല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിക്കാനില്ല. കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസ പദ്ധതികളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ട് ചില ആളുകൾ സമസ്തനെ തന്നെ വെല്ലുവിളിക്കുന്നതായിട്ട് കാണലുണ്ട്. അവർ നടത്തുന്നത് നോക്കൂ, ഇവർ നടത്തുന്നത് നോക്കൂ, ആരാണിതിൻ്റെ പിന്നിലൊക്കെ? സമസ്തയാണേ. ഇതിൻ്റെ പിന്നിലൊക്കെ സമസ്തയാണ്. ഫണ്ട് കൊടുത്തു വരെ സമസ്ത അവരെ താങ്ങുകയാണ്, താങ്ങി നിർത്തുകയാണ്. ഇതൊന്നും ഈ പൊട്ടന്മാരായ സാധുക്കൾ അറിയുന്നില്ല. എന്നിട്ട് അത് വെച്ചുകൊണ്ട് സമസ്തനെ വെല്ലുവിളിക്കുക. അപ്പം അതൊക്കെ പഠിക്കുക, മനസ്സിലാക്കുക. സ്വന്തം കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.